Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു Bangalore vlog വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 3 മാസത്തിൻ്റെ അടുത്തായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ആ പഴയ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു Bangalore ഇലേക്ക് ട്രിപ്പ് പോയിരുന്നത്, റംസാനിന് പോയതല്ല. അപ്പോൾ അന്ന് വീഡിയോ എടുത്തെങ്കിലും ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അധികം വിശദീകരിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളിപ്പോൾ ഉള്ളത് തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ട്രെയിന് നൈറ്റിലായിരുന്നു. നൈറ്റിൽ 8 മണിക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഞങ്ങളൊരു 7 മണിക്ക് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് സ്റ്റേഷനിലേക്ക് പോയിരുന്നത്.
കുറച്ച് സമയമൊക്കെ ഞങ്ങൾ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തിരുന്നു. മറ്റുള്ള ട്രെയിനുകളൊക്കെ വന്ന് പോയിരുന്നു. പക്ഷേ ഞങ്ങളത് കുറച്ച് ലേറ്റായിട്ടാണ് വന്നിരുന്നത്.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വ്ളോഗ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൊരുപാട് തെറ്റുകളുണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചേക്കാം. എന്നാലും ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള കുഞ്ഞു bell icon all option click ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മോർണിംഗ് വൈബാണ്. ഏകദേശം ഒരു 6:30 ടൈമിലുള്ള വ്യൂ ആണ്. ഞങ്ങൾ ഏകദേശം അവിടെ എത്തിയിരുന്നത് 7:30-ക്കായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിനി അവിടെ എത്തിയതിന് ശേഷമുള്ള കാഴ്ച കാണാം. ഞങ്ങൾ ഈ ഒരു ട്രെയിനിലായിരുന്നു പോയിരുന്നത്. ഞങ്ങൾ അവിടെ എത്തിയ ഉടനെ തന്നെ കുറച്ച് പേര് ഞങ്ങളോട് RT-PCR test ചോദിച്ചിരുന്നു. ഞങ്ങളുടെ കയ്യിലില്ലാത്തതുകൊണ്ട് അവിടെ വെച്ച് തന്നെ RT-PCR test ചെയ്യിപ്പിച്ചിട്ടാണ് അങ്ങോട്ട് കടത്തി വിട്ടത്. ഇത് കുറച്ച് മാസങ്ങൾ മുമ്പ് പോയ യാത്ര ആയതുകൊണ്ട് തന്നെ അന്ന് RT-PCR test ചോദിച്ചെങ്കിലും ഇപ്പോൾ അവിടെ RT-PCR test ചോദിക്കുന്നുണ്ടോ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ Bangalore പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് എൻക്വയറി ചെയ്തിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഞങ്ങളിവിടെ ഊബർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഊബർ ടാക്സികൾ വിളിച്ചിട്ടായിരുന്നു ഇവിടെ ഫുള്ളും സഞ്ചരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ ആദ്യം തന്നെ ഒരു ചെറിയ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നേരെ MG റോഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ MG റോഡിൽ ഞങ്ങൾ ഈ Bangalore ഇലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഗരുഡ മാൾ എന്ന മാളാണ് ഇപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. ഏകദേശം മാളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഗരുഡ മാളിൻ്റെ ഫ്രണ്ട് വശത്താണ് നിൽക്കുന്നത്. ഗരുഡ മാൾ എന്ന് പറയുന്നത് Bangalore ഇൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മാളാണ്. ഒരുപാട് ഫിലിമുകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒന്നും കൂടിയാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം അല്ലേ. അപ്പോൾ ഇപ്പോൾ മാളിൻ്റെ ഉള്ളിലാണുള്ളത്. ഞാൻ നിങ്ങൾക്ക് മാളിലെ ഓരോ വിഷ്വൽസും കാണിച്ചു തരാം. പിന്നെ നമ്മൾ കാര്യമായിട്ട് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഉദ്ദേശത്തിലല്ല വന്നിരിക്കുന്നത്. നമ്മൾ മെയിനായിട്ട് മാൾ കാണുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. പിന്നെ മാളിനകത്ത് നമ്മളൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. പിന്നെ അതുപോലെ കൂടുതലായിട്ട് മാളിനെ പറ്റി ഞാൻ അധികം ഒന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഞങ്ങൾ Bangalore പോയിരുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് കുറച്ച് കോവിഡ് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ മാളിലൊന്നും അധികം ജനങ്ങളില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് ഫുട്പാത്തിലാണ്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിൽ ഒരു ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ശിവ് സാഗർ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോപ്പിൽ നിന്നായിരുന്നു ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചിരുന്നത്. പിന്നെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ അടിപൊളി ഫുഡായിരുന്നു. നല്ല ടേസ്റ്റുള്ള മസാല ദോശയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രുചിയുണ്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഗെയിംസിൻ്റെ ഏരിയ ആണ്. ഇവിടെ പല ടൈപ്പിലുള്ള ഗെയിംസുകളുണ്ട്. ഒരുപാട് വെറൈറ്റി ഗെയിമുകളുണ്ട്. നമ്മുടെ നാട്ടിലെ മാളിലൊന്നും ഇല്ലാത്ത ചിലതും ഇവിടെ ഉണ്ട്. വളരെ നല്ല രസകരമായിട്ടുള്ള ഗെയിംസുകളൊക്കെയാണ്. പിന്നെ നമ്മളിവിടെ ഏതൊരു ഗെയിമിനും നമുക്ക് ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് ഇല്ലാത്ത ഒരു ഗെയിമും ഇവിടെ ഇല്ല. എല്ലാ ഗെയിംസിനും ടിക്കറ്റ് ഉണ്ട്. ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് എല്ലാ ഏരിയകളും വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, കാരണം വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഓൾറെഡി വീഡിയോ കുറച്ച് ലെങ്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ മാളിൻ്റെ പുറത്തേക്ക് തിരിച്ചു പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് കാണാം.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഒരു ഊബർ ടാക്സി വിളിച്ചിട്ട് മെജസ്റ്റിക് റോഡിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ പാലസ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പാലസ് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് തരാൻ എനിക്ക് അറിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ടിപ്പു സുൽത്താൻ്റെ പാലസിൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിതിൻ്റെ ഫ്രണ്ട് ഗേറ്റിലേക്ക് പോവുകയാണ്. ഇവിടെ നമ്മൾ ഓരോരുത്തർക്കും ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ഒരാൾക്ക് 40 രൂപ വെച്ചിട്ടാണ് അവർ ടിക്കറ്റ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഇനി റേറ്റ് കൂടിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിനകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാലസിനെ പറ്റി പറയുകയാണെങ്കിൽ ടിപ്പുവിൻ്റെ വേനൽക്കാല വസതി എന്നൊക്കെ ഇതിനറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് Bangalore ഇൽ വരുന്ന ടൂറിസ്റ്റുകളുടെ വളരെ ആകർഷകരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത അമ്പലമൊക്കെ ഉണ്ട്. പാലസിനെ പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ലെങ്കിലും ഈ പാലസ് വളരെയധികം പഴക്കമുള്ളതും അതുപോലെ തേക്കുകൾ കൊണ്ട് നിർമ്മിച്ചതുമായിട്ടുള്ള ഒരു പാലസാണ്.
പാലസിൻ്റെ മുൻവശത്ത് നല്ല ഭംഗിയുള്ള ഗാർഡൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെ വ്യൂ എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. പിന്നെ ഈ കൊട്ടാരത്തിൻ്റെ ഏറ്റവും ആകർഷണം എന്ന് പറഞ്ഞാൽ തേക്ക് മരത്തിൽ കൊത്തിയെടുത്തിട്ടുള്ള ഓരോ തൂണുകളാണ് ഇതിനുള്ളത്. പിന്നെ ഇതിൻ്റെ തൂണുകളും അതുപോലെ മേൽക്കൂരകളും ബാൽക്കണികളും എല്ലാം ഫുള്ളും മരങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കൊട്ടാരത്തിന് വുഡൻ പാലസ് എന്നും കൂടി പേരറിയപ്പെടുന്നുണ്ട്. 1781-ൽ ടിപ്പുവിൻ്റെ പിതാവ് സുൽത്താൻ ഹൈദരലിയാണ് കൊട്ടാരം നിർമ്മിക്കാൻ തുടങ്ങിയതെങ്കിലും 1791-ൽ ടിപ്പു സുൽത്താനാണ് ഈ കൊട്ടാരത്തിൻ്റെ പണി പൂർത്തിയാക്കിയിരുന്നത്. ഏകദേശം 10 വർഷങ്ങളോളം എടുത്തിട്ടുണ്ട് ഈ കൊട്ടാരത്തിൻ്റെ രണ്ട് നിലകൾ നിർമ്മിക്കാനായിട്ട്.
അപ്പോൾ കൊട്ടാരത്തിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് ഇനി ചരിത്രം പറയാനൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇത്രയേ എനിക്ക് അറിയുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാം. അപ്പോൾ താഴെ രണ്ട് മുറികളാണുള്ളത്. ഇതിനെ അകത്ത് ശരിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ അവർ സമ്മതിച്ചിട്ടില്ലായിരുന്നു. എന്നെങ്കിലും ഞാൻ അവരെ അറിയാതെ എടുത്തിട്ടുള്ള കുറച്ച് വിഷ്വൽസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ കാണുന്നിടത്തൊക്കെ വിളക്കുകൾ വെച്ചിരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ അഡൾട്ടിന് 30 രൂപയും ചിൽഡ്രൻസിന് 10 രൂപയും വെച്ചിട്ടാണ് അവർ ടിക്കറ്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഈ ബോട്ടാണിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത് ഒരു കപ്പിൾസ് പാർക്കും കൂടിയാണ്. ഒരുപാട് ഏക്കറുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ പാർക്കാണ്. ഒരുപാട് നടക്കാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതുപോലെ ഒരുപാട് പേർക്കിത് മോർണിംഗിലും ഈവനിങ്ങിലൊക്കെ ജോഗിങ് ചെയ്യാനും നല്ല ബെസ്റ്റ് പ്ലേസാണ്. നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൂപ്പർ പ്ലേസാണ്. ഇതിൻ്റെ ഒരു റൂട്ട് മാപ്പ് വരെ ഇവിടെ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെയറുകളുണ്ട്. നല്ല ബെസ്റ്റ് പ്ലേസാണ്. ഒരുപാട് ഷൂട്ടിങ്ങൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഒരു ഷോപ്പുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ചെറിയ ഉപ്പിലിട്ടതും ഐസ്ക്രീം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ സെല്ല് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ലേക്ക് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ലേക്ക് ഉണ്ട്. ഇവിടെ ബോട്ട് റേസിംഗ് ഒന്നുമില്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ലേക്ക് ഉണ്ട്. ഇവിടെയൊക്കെ ക്ലോസ്ഡ് ആണ്. പിന്നെ ഈവനിങ്ങിലൊക്കെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റിലാക്സ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. നല്ല അടിപൊളി അത്ഭുതകരമായിട്ടുള്ള ഓരോ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല തടിമരങ്ങൾ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഓരോ പ്രത്യേക ടൈപ്പിലുള്ള ഓരോ മരങ്ങളാണ്. നമുക്കിവിടെ ഒരുപാട് വാക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് ഭാഗമൊന്നും കണ്ടിട്ടില്ല. നമുക്ക് ഒരുപാട് ക്ഷീണിച്ചു പോകും, അത്രയേറെ നടക്കാനുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ വിഷ്വൽസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇത് ഞങ്ങൾ റിട്ടേൺ ഇവിടുന്ന് പോകുന്ന സമയത്ത് എടുത്തൊരു സീനാണ്. ഇപ്പം നിങ്ങളവിടെ കാണുന്ന ഓരോ ചെയറിലും ഒരുപാട് പ്രായമുള്ള ആളുകൾ ഇരിക്കുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടത്. ഒരുപാട് പേര് ഇവിടെ റിലാക്സ് ചെയ്യുന്നുണ്ട് ഈവനിങ്ങിൽ. ഒരുപാട് പേര് ജോഗിങ്ങും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ റിട്ടേൺ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ രാത്രി 8 മണിക്ക് തന്നെയാണ് ഞങ്ങൾ റിട്ടേൺ ട്രെയിനുള്ളത്. അതുകൊണ്ട് ഏകദേശം ഒരു 5 മണി ടൈമിൽ ഞങ്ങൾ ഈ ലാൽബാഗിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് എക്സിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ തിരിച്ചു പോകുന്നത് ഞങ്ങൾ വന്നിട്ടുള്ള സെയിം മെട്രോ സ്റ്റേഷനിലേക്ക് തന്നെയാണ്, ലാൽബാഗിലെ. അപ്പോൾ ഇത് ബോട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് നടക്കാൻ മാത്രമേ ഉള്ളൂ അവിടുന്ന്. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ മെട്രോ സ്റ്റേഷനുള്ളത്. അപ്പോൾ ഞങ്ങൾ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മെട്രോ ഇറങ്ങിയതിന് ശേഷം ഒരു ഊബറിലായിരുന്നു നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ നമ്മുടെ റിട്ടേൺ തിരിച്ച് വീട്ടിലേക്ക് ഇപ്പോൾ പോവുകയാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ട്രെയിനൊക്കെ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.